പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ചൂണ്ടക്കുന്ന് മഹാലക്ഷ്മി ശ്രീ മഹാലക്ഷ്മി ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മൾ ഓരോ ക്ഷേത്രങ്ങളും നമ്മളിങ്ങനെ തേടിയുള്ള യാത്രയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാതെ നമ്മളിപ്പോൾ ഈ നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചെറിയൊരു പുഴ ഉണ്ടെങ്കിലും ചെറിയ തുരുത്ത് പോലെ, ദ്വീപ് പോലെ അവിടെ. അപ്പം അതിങ്ങനെ തേടിയുള്ള യാത്രയാണ്. നമുക്കറിയാതെ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട് തകർന്നു പോയ. ഏറ്റവും കൂടുതൽ വയനാട് ജില്ലയിൽ തന്നെയാണ് കൂടുതലും ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നത്, ഈ തകർക്കപ്പെട്ടു പോയ ക്ഷേത്രങ്ങൾ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടുള്ള ഒരു യാത്രയാണ്. ഇതിപ്പം അങ്ങോട്ടാ അറിയില്ല. നമ്മൾ അങ്ങനെ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പം അവിടെ ചിത്രീകരിച്ചു കഴിഞ്ഞു. ആ ചിത്രീകരണം നിങ്ങളെ മുന്നിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും. എന്നാൽ നല്ല നമസ്കാരം. പുതിയ നല്ല കാഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് ഓണാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാൽ ശരി, നമസ്തേ. അപ്പോൾ ഒരു ചായ കുടിക്കണം. ഈ വെയിലിങ്ങനെ അടിക്കുമ്പോൾ ഇതാണ്. പിന്നെ വയനാട്ടിലാകുമ്പോൾ സുഖം എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിൽ ഉണ്ടെങ്കിലും അത് നമുക്ക് അറിയില്ല. ഏകദേശം ഒരു ഉച്ച വരെ. ഇപ്പോൾ ഏകദേശം 12:15. നമ്മളാരെങ്കിലും വെച്ചാൽ 12:15. ഞാൻ ടെന്റും കാര്യങ്ങളെല്ലാം എടുത്ത്. തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പാണ്. 12:15-ന് നല്ല തണുപ്പാണ്. വൃദ്ധസദൻ 6-ാം മൈൽ. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പുഴ കാണിച്ചെന്ന് വെച്ച് ഇങ്ങോട്ട് വന്നതാ കേട്ടോ. കുഞ്ഞി പുഴയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ പിന്നെ ക്ഷേത്രങ്ങളെ ബോർഡും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
ആ പൂവിന്റെ ചുവപ്പ് കണ്ടങ്ങൾ, ഓ എന്നാ ചുവപ്പെന്നറിയാം, നല്ല ചോരക്കട്ട പോലെ ഉണ്ടത്. വയനാടിന്റെ മുക്കും മൂലയും കാണിച്ചു തരുന്ന വെച്ചിട്ട് ഇറങ്ങിയതാ നിങ്ങൾക്ക്. ഒത്തിരി പേര് പറഞ്ഞു നിങ്ങളെ വയനാട് നമുക്ക് കാണിച്ചത്, നമ്മളെ വയനാട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ വയനാട് ഓരോ ഓരോ ഏരിയയും ഓരോ സുന്ദരമായ സ്ഥലം തന്നെയാണ്, വേറെ ലെവലാണ്. ഇതാണ് കേട്ടോ ക്ഷേത്രമുള്ളത്. അപ്പോൾ അത് ഇതാണ് അവർ അമ്മ ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞു, ഉത്സവം കഴിഞ്ഞ് ജനുവരി കഴിഞ്ഞ് എനിക്ക് വരാൻ എന്തായാലും പറ്റൂല. അങ്ങനെ വള്ളൂർക്കാവിൻ്റെ ഒരു ഭാഗം തന്നെ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കിയിട്ട് വരാം കുറച്ചും കൂടി. ഇത് മാനന്തവാടി നമ്മളെ മുത്തപ്പ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി വന്നില്ലേ, ആ വഴി തന്നെ കുറേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഉൾഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം ഉള്ളത് കേട്ടോ. ഈ ദൂര സ്ഥലങ്ങളിൽ ഉള്ളോട്ടൊക്കെല്ലാം യാത്ര ചെയ്തിട്ട് ക്ഷേത്രങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന കൂട്ടർക്ക് ഉള്ളതാണ്. അപ്പം അത് നേരെ കാണുന്നതാണ് ക്ഷേത്രം. അപ്പോൾ അത് നമുക്കവിടെ അധികാരികൾ ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. ഒരു ഏച്ചി വരുന്നുണ്ടായിരുന്നു അവിടെ. അപ്പം നന്നായിപ്പോയി, അവളോട് ചോദിച്ചാൽ മതി. അതിന് ഈ വള്ളൂർക്കാവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി ക്ഷേത്രങ്ങളുണ്ട് കേട്ടോ. അതൊന്നും ആരുമില്ല. അതാ ക്ഷേത്രം, ആ ബോർഡ് കാണുന്ന ക്ഷേത്രം ഇതാ. ആ അതാണല്ലേ. ഇങ്ങോട്ട് ക്ഷേത്രമുണ്ട് വേറെ
വള്ളിയൂർക്കാവ്.
വള്ളിയൂർക്കാവില്ലുള്ളൂ.
ആ വലിയ വള്ളിയൂർ.
അതെ അതല്ലേ ഉള്ളൂ. ഇത് അതിൻ്റെ ഒരു ഭാഗമല്ലേ?
എവിടെയാ പോണ്ടത്?
അല്ല, നമ്മൾ ചാനലിന് വരുന്ന ചാനലിന് വരുന്നതാണ്.
ജനലോ?
ചാനലില്ലേ, ചാനല്
ആ ആ
അതിൽ നിന്ന് വരുന്ന യൂട്യൂബ് എന്ന് പറയും.
ആ യൂട്യൂബാ?
ആ അപ്പം അല്ല അല്ല അല്ല, നമ്മുടെ മൊബൈലിലുള്ള യൂട്യൂബില്ലേ, ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാ.
തുണിയൊക്കെ കൊണ്ടുവരുന്നല്ലേ? ആ ആ അതെയോ?
ആ അല്ല, അത് ക്ഷേത്രം ചിത്രീകരിക്കാൻ വേണ്ടി വന്നതാണ്.
ആരെയത് വിളിക്കാ എടുക്കാനാ? അതെയോ? ആ അതാ ഒരു ക്ഷേത്രം. ഇത് പുതുതായി അടുത്ത ഉത്സവമെല്ലാം കഴിഞ്ഞേ.
ആ അതെ അതെ, ജനുവരിയിലല്ലേ?
ആ ജനുവരി.
പിന്നെ വേറെ ക്ഷേത്രമുണ്ടോ ഈ ഭാഗത്ത്?
അവിടെ വള്ളിയൂർക്കാവുണ്ട്. പിന്നെ മാന്തടന്ന് വടേരി, ഈ പെരുവക മുത്തപ്പൻകാവ്.
ആ ആ ആ മുത്തപ്പങ്കാവിൽ അവർ ക്ഷണിച്ചു വന്നതാ.
അതെ, അവര് പറഞ്ഞാ.
ആ ആ അവിടെ ഇപ്പം നാളെ ആണല്ലോ ഉത്സവം തുടങ്ങുന്നത്.
ആ ആ തുടങ്ങുന്നത് ആ അതെ അതെ.
ആ അതെ, 8-ാം തീയതി വരെ. അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, ചിത്രീകരിക്കാൻ വേണ്ടി വന്നതാ.
കഴിഞ്ഞു പോയില്ലേ?
കഴിഞ്ഞു. ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ ഇപ്പോൾ?
ഇവിടെ മേൽശാന്തി ഉണ്ട്. പിന്നെ എന്റെ മോനാ അവിടെ കണക്കൊക്കെ എഴുതുന്നത്.
ഓ അതെയാ, ആ അതെയാ, ആ
മോനിപ്പം അങ്ങ് പോയില്ലേ പോകാൻ വേണ്ടിയതാ. ആ പോയി തോന്നാ അങ്ങോട്ടേക്ക്.
പോയി കഴിഞ്ഞല്ലേ?
അവനവിടെ കണക്കൊക്കെ എഴുതും.
ആ ഇവിടെ മേൽശാന്തിയിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
ഓ
മേൽശാന്തിയിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടോ?
പോയിട്ടുണ്ടോ? 10 മണി വരെ ഇല്ലേ ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
10 മണി അത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ?
എന്നാ ശരി.
നാളെ വൈകുന്നേരം ഉണ്ടാവും.
ആ എന്നാ നോക്കട്ടെ.
വൈകുന്നേരം പിന്നെ നാളെ രാവിലെ വന്നാലുണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ? ഇതിലെ പോയി വള്ളൂർക്കാവിലെത്തും അല്ലേ?
നേരെ കാവിലേക്ക് അവിടെ എന്താ.
ആ അതെ. ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ എല്ലാ സ്ഥലങ്ങൾ കാണുകയെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള സ്ഥലത്ത് കുട്ടനാട്, അതുപോലെ വയനാട്ടിൽ എല്ലാം വന്നു കഴിഞ്ഞാൽ, പാലക്കാട് എല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും കേട്ടോ. ഇപ്പം സ്ഥലങ്ങളെല്ലാം നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, എല്ലാം ഹൈടെക് ലെവലിലായിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ വയനാട്ടിൽ തന്നെ ഞാൻ മറ്റെവിടെയോ ഒരു യാത്ര ചെയ്തപ്പോൾ ഞാൻ ഒരു ക്ഷേത്രം കണ്ടിരുന്നു, കാട്ടിൻ്റെ ഉള്ളിലാണ്. അതും ഇതുപോലെ തന്നെ നമ്മൾ മുമ്പ് ഒരു കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ടില്ലേ, അതുപോലെ ഒരു വല്ലാതെ ശാന്തതയാണ്. പക്ഷേ ഇതാ ഇതിലെ കൂടെ പോകുമ്പോൾ തന്നെ ഒരു വല്ലാതെ ശാന്തതയാണ് കേട്ടോ. വയനാട് എന്ന് വെച്ചാൽ ഈ പൂക്കളെ നമ്മൾ ഊട്ടി പോയ പോലെ പലതരം പൂക്കളുണ്ടാവും. ഓഹോ, പിന്നെ നല്ല ഓക്സിജൻ കിട്ടും. അതെല്ലാം തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കണ്ണീർ തടാകമുണ്ട്. ഇവിടെ ചൂട് അനുഭവപ്പെടുന്നില്ല. ഈ നട്ടുച്ചക്ക് പോലും ആൾക്കാർ പൊട്ടിപ്പോരുന്ന വീട്ടിൽ പണിയെടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാ? ഇവിടെ നല്ല കൂളിംഗ് ആണ്. എൻ്റെ അമ്മ ഒറ്റ കയറ്റാന്നല്ലോ. ബാക്കിൽ ലോഡും ഉണ്ടാവും. ഞാൻ ബാക്കോട്ടേക്ക് ചാർന്നിരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടിപ്പോവും ചിലപ്പോൾ. ഞാൻ മുകളിലെത്തി സീനറി ഉണ്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. വള്ളിയൂർക്കാവുന്ന കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ ആടുന്ന് അങ്ങോട്ടേക്കാന്ന് മറ്റുള്ള ക്ഷേത്രങ്ങളെന്നെല്ലാം പറഞ്ഞ് നമുക്കറിയില്ല. അത് നമുക്കൊന്ന് ചോദിച്ച് ചോദിച്ച് മോഹൻലാൽ പറഞ്ഞല്ലേ, ചോദിച്ച് ചോദിച്ചിട്ട് പോവാം.
വള്ളൂർക്കാവിൽ ഉത്സവമാകാനായി. അപ്പം അതിന്റെ ചന്തയും പരിപാടികളായിട്ട് നടന്നുകൊണ്ട് പോകാൻ ചന്ത കെട്ടുക, അത് തന്നെയാണ് ഏറ്റവും വലുത് അവിടുത്തെ പരിപാടി. കാവിലെ പിന്നെ നമുക്ക് ഉള്ളിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാനോ ഇതാക്കൊന്നും പെർമിഷൻ തരില്ല. പക്ഷെ അവർ തരുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ അത് പുറമേ നമ്മൾ മൂന്നാലഞ്ച് ആൾക്കാർ ചെയ്തിട്ട് നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ അങ്ങനെ ആ വീഡിയോ വന്നു? അതല്ല എൻ്റെ ചോദ്യം. ഒരാൾക്ക് പെർമിഷൻ ഒരാൾക്ക് പെർമിഷൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യാം? ഈ ചില സ്ഥലത്തുള്ള ഈ അവഗണകളാണ് നമുക്ക് സഹിച്ചുകൂടാതെ നമ്മളെ സംഭവിക്കും. സൂപ്പർ പവർ വേറെ എവിടുന്നും വരാനുള്ളതല്ല. നിങ്ങളെ പ്രാർത്ഥനയും നിങ്ങളെ ആ ഒരു എന്താ പറയുക ആത്മാർത്ഥതയോടുകൂടി ഭഗവതിക്ക് അർപ്പിക്കുന്ന സമർപ്പണവുമാണ് സൂപ്പർ പവറായി മാറുന്നത്. എന്താണോ ഒന്ന് അവിടെ ഇല്ല എന്ന് പറയുന്നത് അവിടെ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതാണ് നിങ്ങളെ കഴിവ്. മനസ്സിലായോ? അല്ലാതെ സൂപ്പർ പവർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കിപ്പം മനസ്സിലായില്ല. അവിടുത്തെ ജനങ്ങളെ ഒത്തൊരുമയും സ്നേഹവും കൂട്ടായ്മയും, അവിടുത്തെ ക്ഷേത്രം കൊണ്ടുള്ള ജീവകാരുണ്യ പ്രവൃത്തി, അവിടുത്തെ ജനങ്ങളോടുള്ള പെരുമാറ്റം, ആ ദേശത്തുള്ള ജനങ്ങളെയും പുറത്ത് ദേശത്തുള്ള ജനങ്ങളെയും ഒരു കരുതലോടുകൂടി ചേർത്ത് പിടിക്കുന്ന ക്ഷേത്രമായിരിക്കണം. നമ്മളത്രേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് നമ്മളെ ടെന്റെല്ലാം അടിച്ചിട്ട് സ്ഥലത്ത് ഇരുന്നിട്ട് കാണണമെന്ന് ആഗ്രഹമില്ലേ? അപ്പൊ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മളെ യാത്ര, ഈ യാത്ര. ടെന്റെല്ലാം അടിച്ചത് എവിടെയെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കാണണ്ടേ? നമ്മൾ ഒത്തിരി സ്ഥലത്ത് ടെന്റ് അടിക്കുന്ന വെച്ച് നിന്നിട്ട് ഏടി നടന്നിട്ടില്ല. കാരണം ടെന്റ് വാങ്ങിയിട്ട് കുറേ കാലമായി. ഞാൻ മറ്റുള്ള കൂട്ടരെ ടെന്റിൻ്റെ ഉള്ളിൽ പോയി കടന്നല്ലാണ്ട് ഞാൻ ടെന്റ് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് ഒത്തിരി കാലങ്ങളെ ആഗ്രഹിക്കുന്നു. അത് സാധിച്ചിട്ടേ ഇല്ല. പിന്നെ വല്ല പൈസക്ക് ടെന്റും സ്ലീപ്പിംഗ് ബാഗും ഇതെല്ലാം വാങ്ങിയിട്ട് കൊണ്ടുവന്നിന്. ഓഹോ ഹോ. ഈ ട്രാവലിംഗ് വീഡിയോയിൽ നമുക്ക് പറയാനുള്ളത് ഒരു ഈ ഏരിയ എവിടെയെങ്കിലും അങ്ങോട്ടൊന്ന് പറഞ്ഞ കൊരിയേരി സംഭവം ചെയ്യണമെന്ന് വെച്ചാൽ പരസ്പരം ട്രാവൽ ചെയ്യുന്നവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുക. പറ്റുവാണെങ്കിൽ നമ്മൾ അവരായിട്ടൊന്ന് കൂട്ടുകൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. കുറുവാ ദ്വീപ് അങ്ങോട്ടൊക്കെ പോകണ്ടല്ലേ മറ്റേടത്ത് പോകണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞിരുന്നാ പറഞ്ഞേ. ഇത് കുറുവാ ദ്വീപ് പോകുന്ന വഴിയാണ്. നമ്മളിങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ അതല്ല, നമ്മൾ വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ടുണ്ട്.
ഇതിന്റെ അടുത്താണ് അവർ പറഞ്ഞ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട് എന്ന് പറഞ്ഞത് അവർ ഇതിന്റെ അടുത്താണ്. ഇതാണ് ഭഗവതി ക്ഷേത്രം. എന്താണെന്നറിയില്ല, പോയി നോക്കട്ടെ. ആ, അവർ പറഞ്ഞ ക്ഷേത്രം ഇത് തന്നെയാണ് കേട്ടോ. ഇതിന്റെ മുകളിലാണ്. ഇനിയിപ്പം അവിടെ ആരും ഉണ്ടാവില്ല, നട്ടുച്ചയില്ലേ. അന്വേഷിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഇനി മുകളിൽ വണ്ടി പോകുമെന്ന് എനിക്കറിയില്ല, അതിൽ കൂടി പോയി നോക്കാം. ഇതിപ്പോൾ സാധനം മുകളിൽ ക്ഷേത്രത്തിൽ കടത്തണ്ടെങ്കിൽ കുറേ ദൂരം പോകണ്ടേ. ഇനി ചിലപ്പോൾ പിന്നെ മുകളിലേക്ക് കൂടി വന്നിട്ട് അപ്പുറം വരേണ്ട വഴിയുണ്ടോയെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ എന്നാ. പക്ഷേ ബംഗ്ലാവ് പോലത്തെ വീട്, അതിലേ അങ്ങ് കയറി വയ്യ. ഓ, ഇതിപ്പം ഈ പുല്ലിന്ന് സ്ലിപ്പായി പോകുന്ന നമ്മപ്പം ബാക്കിൽ ലോഡില്ലാന്ന്, പുല്ലുണ്ടാകുമ്പോൾ സ്ലിപ്പായി കളി. ഇതാണ് ക്ഷേത്രം കേട്ടോ. ഇവിടെ ഇപ്പം ആരും ഇല്ലാന്ന് തോന്നുന്നു. കൂവേരി ഒരു ക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ്. ഇവിടെ പിന്നെ ഉച്ചയായി കഴിഞ്ഞില്ലേ. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം 1 മണിയാകാനായി. 1 മണിക്ക് ക്ഷേത്രത്തിൽ വന്ന് ആരാണ്ടാവുക? എന്തായാലും നിങ്ങൾ ക്ഷേത്രം കണ്ടില്ലേ? ഞാൻ ബാക്കി ഞാൻ താഴോട്ട് നോക്കിയിട്ട് ഞാൻ ബോർഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് അതിന്റെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്നാൽ ശിവോഹം. നമ്മളിപ്പോൾ തൽക്കാലം റൂമിലേക്ക് പോവുകയാണ്. നാളെയാണ് ഷൂട്ടിംഗ് ഉള്ളത്. ഇപ്പം നോക്കട്ടെ. എന്നാൽ ശരി, നമസ്തേ.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം.
അതെ,
നമ്മള് ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണേ. മാനന്തവാടിയാ ഉള്ളത്. ഈ സ്ഥലത്തിന്റെ പേരെന്നാ?
ഒഴക്കോടി ശ്രീ അയ്യപ്പ ക്ഷേത്രം. അയ്യപ്പ ക്ഷേത്രം.
അങ്ങനല്ല, സ്ഥലത്തിന്റെ പേരെന്നാ?
ഒഴക്കോടി.
എടക്കോടി, തൊടക്കോടി, ഒഴക്കോടി.
ഒഴക്കോടി. ഒഴക്കോടി. ആ, ഒഴക്കോടി.
ആ സോറി, ഒഴക്കോടി. ഒഴക്കോടി ശ്രീ അയ്യപ്പൻ ക്ഷേത്രം എന്നാണ് അതിന്റെ പേര്. കാട്ടിൻ്റെ ഉള്ളിലാ പോലും ഉള്ളത്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിട്ട് നമ്മളൊരു സുഹൃത്ത് കൂട്ടി ഇങ്ങനെ പോന്നെയാണ്. സുഹൃത്തിനെ പരിചയപ്പെടുത്തി തരാം. നല്ല അടിപൊളി സീനാണ്, നല്ല തണുപ്പാണ് അല്ലേ?
അതെ.
നല്ല തണുപ്പാണ്. ഇന്നലെ എങ്ങനെ ഉണ്ടായിട്ടില്ല, ഇന്ന് നമുക്കായി തണുപ്പ് ഉണ്ടാക്കി തന്നതായത്. ഇനി മടക്കം വരുമ്പോ പറ വരുവാ. ഇത് ഉച്ചയ്ക്ക് തണുപ്പ് തുടങ്ങി കേട്ടോ. തണുപ്പുണ്ടായിട്ട് കുഴപ്പമില്ല, കോടയില്ലാണ്ടെന്നായി. എന്താ വെച്ചാൽ അടിപൊളി സീനതയല്ലേ?
ഞാനെന്നാ
നമ്മളിപ്പോ ഒരു മലമുകളിൽ തന്നെ ഉള്ളത് അല്ലേ?
ആ കാടൊക്കെ ഇപ്പൊ അതിന് മുന്നേ വെട്ടിക്കളഞ്ഞു.
ആ
എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല കേട്ടോ.
എന്തേ?
ഇത് കിട്ടിയിട്ട് അമ്പലത്തിൽ
ആ നീ കയറണമെന്നില്ല.
എനിക്കില്ല.
നീ കയറണമെന്നില്ല, ഞാൻ കയറിക്കോ.
നിങ്ങൾ കയറിട്ടൊക്കെ വായോ.
ആ കൊറേ പോകണ്ട അവിടുന്ന്.
ഇല്ല, ഇത് ഇവിടെ വണ്ടി കയറാനുള്ള
അല്ല, ക്ഷേത്രത്തിന്റെ അങ്ങോട്ട് കയറണമെന്നേ ഉള്ളൂ, പുറത്ത് നിൽക്കാം.
ഹെൽമെറ്റ് ചോദിക്കില്ല കേട്ടോ. ഞാൻ വ്ലോഗ് ചെയ്യുമ്പോ ഞാനും വ്ലോഗറായി പോയി.
എന്തേ? ആ അങ്ങനെ.
ആരാധകർക്ക് വേണ്ടിയിട്ട്
ആ അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് കുറച്ചപ്പുറത്താ, കുറച്ചപ്പുറത്താ. ഈ മെയിൻ റോഡിൽ കൂടെ തന്നെ പോവാ.
അപ്പുറത്തോത്താ? ആ റോഡ് സൈഡിൽ തന്നെ വരുമത്.
അല്ല, റോഡ് തന്നെ പക്ഷെ കുറച്ച് നല്ല റോഡല്ല, നാല് പുറത്ത് നല്ല റോഡാണ്.
ആ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് നമ്മൾ എത്രയോ തവണ ഈ വഴിയിലെ കൂടി ഈ നാട്ടിലെ കൂടി വന്നു പോയി. ഇതിലേതാ ഇതാ അമ്പലം അല്ലേ? അപ്പൊ അത് ഇത് കുന്നിന് മുകളിലെ കാട്ടിലെ മറ്റേ ഇവിടെ തന്നെയാണല്ലോ.
അതാ പറഞ്ഞ ഞാൻ ഇതെന്ത് പിന്നെ എന്താ
ആ അതല്ലേ പറഞ്ഞ, ഇതന്നെ ആള് പറഞ്ഞ.
ആരുമില്ല.
ആടെ ആരും ഇല്ലല്ലേ?
പോയി
ശാന്തിയെല്ലാം ആനയും പുലിയും വരുന്ന വെച്ചിട്ട് കിഞ്ഞ് പാഞ്ഞ്
സ്റ്റാൻഡ് എടുത്തു.
സ്റ്റാൻഡ് എടുത്തത്.
അവിടെ അയ്യപ്പ ക്ഷേത്രം
എൻ്റെ അപ്പ ഒന്നിറങ്ങിക്കോ.
വ്ലോഗ് ചെയ്തോ, കണ്ടിന്യൂ.